ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ അമ്മക്ക് സുഖമില്ലാതെ എൻ്റെ അച്ഛന് സുഖമില്ലാതെ എനക്കറിയണ്ട. പൈസ വാങ്ങുമ്പോൾ നീ ആവുന്നല്ലോ പറഞ്ഞേ, ഇനി എന്നെ കൊണ്ട് വിളിക്കാനാക്കറേ പറഞ്ഞേക്കാ. രമ്യ, ഏ കുറച്ച് വെള്ളം ഇങ്ങെടുത്താ. കൊടുത്ത് രമ്യ എടുത്തോ.
രമ്യൊന്നും വന്നില്ലല്ലോ. ക്ലാസ് കഴിഞ്ഞിട്ട് എത്ര സമയമായി? ഫോണ് സ്വിച്ച് ഓഫാന്ന് ഞാൻ കുറേ നേരം വിളിച്ചു നോക്കി.
ഹലോ,
ആ ഏട്ടാ, ഞാൻ വീട്ടിലെത്തി.
നീ എവിടെ ഇത്ര നേരം പോയിനി?
അത് ഞാൻ എൻ്റെ ഫോണ് കേടായിട്ട് നന്നാക്കാൻ പോയിനു. ഏട്ടനെവിടെയുള്ളേ?
ഇവരെ ഒരു പെൺകുട്ടി ഇങ്ങോട്ടാരും വരുന്നുണ്ട്. ഞാനാ
എന്നാ?
എൻ്റെ പെങ്ങൾ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടില്ല. അപ്പോൾ പീഡിയക്കാരോട് ചോദിച്ചാലും പറഞ്ഞാൽ അവർ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞേ. കണ്ടിട്ടില്ല അല്ലേ? എന്നാൽ ശരി.